ഇന്ന് നമുക്കറിയാം, ഈ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീമാൻ പിണറായി വിജയൻ രണ്ട് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇവിടെ പെരിയ കേസ് നടത്തിയത്. പെരിയയിലെ ഇരട്ടക്കൊലപാതകം, രണ്ട് ചെറുപ്പക്കാരെ സത്യേഷിനെ മൃഗീയമായി കൊലപ്പെടുത്തിയതുപോലെ നമ്മുടെ ആരാധനായിട്ടുള്ള കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പിഞ്ചു കുട്ടികളുടെ ക്ലാസ് മുറിയിലിട്ടുകൊണ്ട് വെട്ടിക്കീറി തുണ്ടമാക്കി മാറ്റിയതുപോലെ, ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ രമ പറഞ്ഞതുപോലെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി എന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ടും നിങ്ങളുടെ പ്രസ്ഥാനം രക്ഷപ്പെട്ടുവോ എന്ന ചോദ്യം കേരളത്തിന്റെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടും ഒരു മടിയും മറയുമില്ലാതെ പെരിയ വധക്കേസിലെ രണ്ട് ചെറുപ്പക്കാരുടെ കൊലക്കേസില് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി രണ്ട് കോടി രൂപ ചെലവഴിച്ചു. പിണറായി വിജയന്റെ ഭാര്യയുടെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണമോ അല്ലെങ്കിൽ പിണറായി വിജയൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമോ ഉപയോഗിച്ചുകൊണ്ടല്ല, രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തി. നിങ്ങൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ഷുഹൈബിനെ കൊന്നതാരാണ്? അരിയിൽ ഷുക്കൂറിനെ കൊന്നതാരാണ്? നിങ്ങൾ പറയാറുണ്ടല്ലോ, നിങ്ങൾ ഇസ്ലാമിന് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ് എന്നാണ് പലപ്പോഴും പ്രസംഗങ്ങളിൽ പിണറായി വിജയൻ പറയാറ്. നിങ്ങൾ പറയാറില്ലേ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ അരിയിൽ ഷുക്കൂറിനെ നിങ്ങൾ വെട്ടിക്കീറി കൊലപ്പെടുത്തി ആസൂത്രിതമായി ഗൂഢാലോചന നടത്തിയപ്പോ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതികൾക്ക് വേണ്ടി നിങ്ങൾ അത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി മുന്നോട്ട് പോയത് അല്ലേ? നിങ്ങൾ ഷുഹൈബിന് വക്കീലിനെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഒന്നേക്കാൽ കോടി രൂപയാണ് ചെലവ് ചെയ്തത്. ഞങ്ങൾക്ക് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന പിണറായിയോട് പറയാനുള്ളത്, ഞങ്ങൾ ജനാധിപത്യത്തിന്റെ ഒരു കണക്ക് പുസ്തകം സൂക്ഷിക്കുന്നുണ്ട്. ആ ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കണ്ണൂരിന്റെ തെരുവീതിയിലൂടെ നടക്കുമ്പോൾ, കണ്ണൂരില് ചായക്കടയിൽ പോയാൽ, കണ്ണൂരിലെ ബസ് സ്റ്റാൻഡിൽ പോയാൽ, കണ്ണൂർ ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ പോയാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെങ്കേമന്മാരായിട്ടുള്ള നേതാക്കന്മാരെ കുറിച്ച് അവിടുത്തെ ആളുകൾ ചർച്ച ചെയ്യുമ്പോ അവര് പറയുക, അഞ്ച് കൊലക്കേസിന് നേതൃത്വം കൊടുത്ത ആളാണ്. ആദ്യത്തെ കൊലപാതക കേസിന് നേതൃത്വം കൊടുത്ത ആളാരാണ് എന്ന് കണ്ണൂരിൽ എവിടെ പോയി ചോദിച്ചാലും കണ്ണൂരിലെ ജനാധിപത്യ വിശ്വാസികൾ പറയും, ആളെ നിങ്ങൾക്കറിയില്ലേ? അതാണ് പിണറായിലെ പാറപ്പുറത്തെ നമ്മുടെ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്. ഒന്നാമത്തെ കൊലപാതക കേസിലെ വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയതിലെ ഒന്നാമത്തെ പ്രതി. ഞങ്ങൾ കൈവച്ച് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ പന്ന്യന്നൂർ ചന്ദ്രേട്ടനെ പോലെ, കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലെ, സത്യേഷിനെ പോലെ ഇനിയും നിരവധി ആളുകളുടെ ജീവൻ ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ പോലും നിങ്ങൾ എടുക്കുമെന്നറിയാവുന്നത് കൊണ്ടാണ് നല്ല നാട്ടൽ നിവർത്തി നിന്നുകൊണ്ട് ആണുങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയത്. കാരണം അതിന് കനത്ത വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വരെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം വെല്ലുവിളിയോടുകൂടി ഞങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങൾക്ക് ജപിക്കാനുള്ള ജപമന്ത്രം എന്ന് പറയുന്നത് കഠിന കണ്ടകാകീർണമാണെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ, അനുഗമിക്കില്ല മറ്റൊരു പാതയെ എന്നുള്ള സംഘമന്ത്രം. ആ മന്ത്രാക്ഷരങ്ങളേറ്റ് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് രാജ്യവ്യാപകമായി വളർന്നത്.
നമസ്കാരം. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ തങ്ങളാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് പത്ത് വർഷം തികയാൻ ഇനി ഒന്നര വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രണ്ടാം വട്ടവും ഭരിക്കുമ്പോൾ ഈ ഭരണകാലത്തും ഈ ഭരണകാലത്തിന് മുമ്പും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴുമെല്ലാം ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകരാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം കൊന്നു തള്ളിയ ന്യൂനപക്ഷങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങളെ കൊന്നു തള്ളിയിട്ടുള്ളത് അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകം നടത്തിയിട്ടുള്ളത് സി പി എം ആണെന്ന് കാണാം. ഇതെൻ്റെ വാക്കുകളല്ല. ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്ന, കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ബി ജെ പിയുടെ കേരളത്തിലെ തൻ്റെ ഇടമുള്ള നട്ടലുള്ള നേതാവ് എന്ന് വിശേഷണമുള്ള ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ്. ബലിദാനി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിന അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ പ്രഭാഷണത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ പിണറായി വിജയനെയും കമ്മ്യൂണിസത്തെയും കമ്മ്യൂണിസ്റ്റുകാരന്റെ യഥാർത്ഥ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പൊള്ളത്തരങ്ങളെയുമെല്ലാം തുറന്നു കാണിച്ചുകൊണ്ട് സംസാരിച്ചത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിക്കുമ്പോൾ കൊലപാതകങ്ങളുടെ കണക്ക് മാത്രമാണ് നമുക്ക് സൂക്ഷിക്കാൻ കഴിയുക, അഥവാ അത് മാത്രമാണ് സംഭവിക്കുക. ഒരുപക്ഷെ പുരോഗമനം ഉള്ളതും അക്കാര്യത്തിൽ തന്നെയാണ്. കെ കെ രമ നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് പിണറായി വിജയനോട് ചോദിച്ചു, സി പി എംകാരോട് ചോദിച്ചു, എൻ്റെ ഭർത്താവിനെ അൻപത്തിരണ്ട് വെട്ട് വെട്ടിക്കൊന്നിട്ട് സി പി എം ഇപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ലല്ലോ, ഈ പാർട്ടി ഇനി ഒരിക്കലും രക്ഷപ്പെടാനും പോകുന്നില്ല. ഇത് കെ കെ രമയുടേത് പോലുള്ള പലരുടെയും ശാപം തന്നെയാണ്. ആളുകളെ കൊന്നു തള്ളിയ ആ ചുടുചോരയിൽ കൈമുക്കിയാണ് ഇവരിപ്പോഴും മുദ്രാവാക്യം വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകളോ പിണറായി വിജയന്റെ മകനോ ഒരിക്കലും വിപ്ലവ പ്രസ്ഥാനത്തിന്റെ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ ചെങ്കൊടിയാണ് ഞങ്ങൾ കയ്യിലേന്തുന്ന എന്ന് പറയുന്ന ഈ ചെങ്കൊടി അവർ ഒരിക്കലും ഏന്താതിരുന്നത്? പിണറായി വിജയന്റെ മകൾ വീണ വിജയനോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകൻ വിവേകോ ഒരു കാരണവശാലും ഒരിക്കലും ഇവരുടെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ, വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ചെങ്കൊടി ഒരിക്കലും കയ്യിലേന്തിയിട്ടില്ലല്ലോ. അവർ ആ കൊടി പിടിച്ചുകൊണ്ട് ഒരിക്കലും മുദ്രാവാക്യം വിളിച്ചു പഠനം മുടക്കുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിത സമരങ്ങളിലോ പങ്കെടുത്തിട്ടില്ലല്ലോ. എന്തുകൊണ്ട്?
അപ്പോൾ പിണറായി വിജയനും പിണറായി വിജയനെ പോലുള്ള നേതാക്കളുടെ മക്കളെയെല്ലാം അവർ വളരെ സുരക്ഷിതമായ ഇടങ്ങളിൽ മാറ്റി പാർപ്പിക്കുകയും അവിടെ പഠിപ്പിച്ച് അവരെ നല്ല ജോലി എടുക്കുവാൻ പ്രാപ്തരാക്കുകയും ചെയ്തു. ഇവിടെ സാധാരണക്കാരായ മക്കൾ പഠിപ്പ് മുടക്കാനും കണ്ടവൻ്റെ തല തല്ലിക്കേറി അവർ അവരുടെ ജീവിതം നശിപ്പിക്കാനുമെല്ലാം നടക്കുന്ന അവസരത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുവാനാണ് പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ മെനക്കെട്ടിട്ടുള്ളത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഈ പ്രഭാഷണത്തിൽ ഉടനീളം എടുത്തു പറഞ്ഞത്. കേരളത്തിൽ നട്ടെല്ലുള്ള ഒരു ഗവർണർ ഉണ്ടായിരുന്നു. ആ ഗവർണറെ ബീഹാറിലേക്ക്, അതായത് ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രം തിരിച്ചു വിളിച്ചപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ പതിന്മടങ്ങ് ശക്തിയും വീര്യവുമുള്ള മറ്റൊരു ഗവർണറെ തന്നെയാണ് കേരളത്തിലേക്ക് വിട്ടിരിക്കുന്നത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഗവർണറായ ആർലേക്കറെ കുറിച്ചും തന്റെ പ്രസംഗത്തിൽ ശോഭാ സുരേന്ദ്രൻ പരാമർശിക്കുകയുണ്ടായി. ജയകൃഷ്ണൻ ബലിദാന ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ജനങ്ങളെ സാക്ഷി നിർത്തി പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് ജപിക്കാനുള്ള ജപമന്ത്രം എന്ന് പറയുന്നത് കഠിന കണ്ടകാകീർണമാണെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ, അനുഗമിക്കില്ല മറ്റൊരു പാതയെ എന്നുള്ള സംഘമന്ത്രം. ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നതിന് ശേഷം ഒരൊറ്റ ഫ്ലൈറ്റും വരികയുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനർത്ഥം ഈ ഒരു നമ്മുടെ ഓരോ ബലിദാനങ്ങളും അത് നമുക്ക് വേദനയാണ്. ആ വേദനയോടൊപ്പം തന്നെ അത് നമുക്ക് ഊർജമാണ്. കാരണം ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാകയെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരുപാട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വസ്തുതർക്കത്തിൽപ്പെട്ടുകൊണ്ടല്ല നമ്മുടെ സഹപ്രവർത്തകന്മാർ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, ഈ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീമാൻ പിണറായി വിജയൻ രണ്ട് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇവിടെ പെരിയ കേസ് നടത്തിയത്. പെരിയയിലെ ഇരട്ടക്കൊലപാതകം, രണ്ട് ചെറുപ്പക്കാരെ സത്യേഷിനെ മൃഗീയമായി കൊലപ്പെടുത്തിയതുപോലെ നമ്മുടെ ആരാധനായിട്ടുള്ള കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പിഞ്ചു കുട്ടികളുടെ ക്ലാസ് മുറിയിലിട്ടുകൊണ്ട് വെട്ടിക്കീറി തുണ്ടമാക്കി മാറ്റിയതുപോലെ, ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ രമ പറഞ്ഞതുപോലെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി എന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ടും നിങ്ങളുടെ പ്രസ്ഥാനം രക്ഷപ്പെട്ടുവോ എന്ന ചോദ്യം കേരളത്തിന്റെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടും ഒരു മടിയും മറയുമില്ലാതെ പെരിയ വധക്കേസിലെ രണ്ട് ചെറുപ്പക്കാരുടെ കൊലക്കേസില് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി രണ്ട് കോടി രൂപ ചെലവഴിച്ചു. പിണറായി വിജയന്റെ ഭാര്യയുടെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണമോ അല്ലെങ്കിൽ പിണറായി വിജയൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമോ ഉപയോഗിച്ചുകൊണ്ടല്ല, രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തി. അവസാനം ഉദുമയിലെ എം എൽ എ കുഞ്ഞിരാമൻ അകത്ത് പോകാൻ പോവുകയാണ്. ആ കുഞ്ഞിരാമൻ അഞ്ചു വർഷം തടവാണ്. കുഞ്ഞിരാമൻ ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അതായത് മയക്കുമരുന്നിൽ വരെ അടിമപ്പെട്ടിട്ടുള്ള കൊടിസുനിയെ പോലെയുള്ള നമ്പർ വൺ ക്രിമിനലുകൾക്ക് കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ട് ആരാന്റെ അമ്മ പ്രസവിച്ച മക്കളെ ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, അക്രമ രാഷ്ട്രീയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ആ പ്രസ്ഥാനത്തിന്റെ കൊടി ചുമപ്പിക്കാമെന്ന് തീരുമാനമെടുക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ റിയാസിന്റെ ഷർട്ടിൽ ഒരു മണ്ണിന്റെ തരി പോലും പെടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് സ്വന്തം മകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. മകനോ, മകൻ ഇന്നേ വരെ ജീവിതത്തിലെ ചുമന്ന കൊടി ഈ മാർക്സിസ്റ്റുകാരന്റെ കൊടി പിടിച്ചിട്ടില്ല ഒരിക്കൽ പോലും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ഇല്ല. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുമ്പോ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകന്മാര് ഞങ്ങൾ ആക്രമണം ഉണ്ടാകുമ്പോ തിരിച്ച് കൈവച്ചു ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്. ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ കൈവച്ചു തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പന്ന്യന്നൂർ ചന്ദ്രേട്ടനെ പോലെ, കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലെ, സത്യേഷിനെ പോലെ ഇനിയും നിരവധി ആളുകളുടെ ജീവൻ ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ പോലും നിങ്ങൾ എടുക്കുമെന്നറിയാവുന്നത് കൊണ്ടാണ് നല്ല നാട്ടല്ല് നിവർത്തി നിന്നുകൊണ്ട് ആണുങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചു മുന്നോട്ട് പോയത്. കാരണം അതിന് കനത്ത വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വരെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം വെല്ലുവിളിയോടുകൂടി ഞങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങൾക്ക് ജപിക്കാനുള്ള ജപമന്ത്രം എന്ന് പറയുന്നത് കഠിന കണ്ടകാകീർണമാണെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ, അനുഗമിക്കില്ല മറ്റൊരു പാതയെ എന്നുള്ള സംഘമന്ത്രം. ആ മന്ത്രാക്ഷരങ്ങളേറ്റ് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് രാജ്യവ്യാപകമായി വളർന്നത്. ഗുജറാത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്ര പേരുണ്ട്? മധ്യപ്രദേശിൽ നിങ്ങൾക്ക് എത്ര ആളുണ്ട്? രാജസ്ഥാനിൽ നിങ്ങൾക്ക് എത്ര പേരുണ്ട്? നിങ്ങൾക്ക് ഹരിയാനയിൽ എത്ര പേരുണ്ട്? എന്നിട്ടെന്തേ അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരും നിങ്ങളുടെ പ്രവർത്തകന്മാരുമായിട്ട് സംഘടന നടക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രശ്നവും അവിടെ ഇല്ലാത്തത്? അതിന്റെ കാരണം ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുമ്പോ ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഞങ്ങൾ സമൂഹത്തിന് നന്മ പ്രദാനം ചെയ്യണമെന്നുള്ള ആപ്തവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോ നിങ്ങൾ പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് രണ്ടു കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ഷുഹൈബിനെ കൊന്നതാരാണ്?
അരിയിൽ ഷുക്കൂറിനെ കൊന്നതാരാണ്? നിങ്ങൾ പറയാറുണ്ടല്ലോ, നിങ്ങൾ ഇസ്ലാമിന് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ് എന്നാണ് പലപ്പോഴും പ്രസംഗങ്ങളിൽ പിണറായി വിജയൻ പറയാറ്. നിങ്ങൾ പറയാറില്ലേ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ അരിയിൽ ഷുക്കൂറിനെ നിങ്ങൾ വെട്ടിക്കീറി കൊലപ്പെടുത്തി ആസൂത്രിതമായി ഗൂഢാലോചന നടത്തിയപ്പോ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതികൾക്ക് വേണ്ടി നിങ്ങൾ അത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി മുന്നോട്ട് പോയത് അല്ലേ? നിങ്ങൾ ഷുഹൈബിന് വക്കീലിനെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഒന്നേക്കാൽ കോടി രൂപയാണ് ചെലവ് ചെയ്തത്. ഞങ്ങൾക്ക് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന പിണറായിയോട് പറയാനുള്ളത്, ഞങ്ങൾ ജനാധിപത്യത്തിന്റെ ഒരു കണക്ക് പുസ്തകം സൂക്ഷിക്കുന്നുണ്ട്. ആ ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കണ്ണൂരിന്റെ തെരുവീതിയിലൂടെ നടക്കുമ്പോൾ, കണ്ണൂരില് ചായക്കടയിൽ പോയാൽ, കണ്ണൂരിലെ ബസ് സ്റ്റാൻഡിൽ പോയാൽ, കണ്ണൂർ ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ പോയാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെങ്കേമന്മാരായിട്ടുള്ള നേതാക്കന്മാരെ കുറിച്ച് അവിടുത്തെ ആളുകൾ ചർച്ച ചെയ്യുമ്പോ അവര് പറയുക, അഞ്ച് കൊലക്കേസിന് നേതൃത്വം കൊടുത്ത ആളാണ്. ആദ്യത്തെ കൊലപാതക കേസിന് നേതൃത്വം കൊടുത്ത ആളാരാണ് എന്ന് കണ്ണൂരിൽ എവിടെ പോയി ചോദിച്ചാലും കണ്ണൂരിലെ ജനാധിപത്യ വിശ്വാസികൾ പറയും, ആളെ നിങ്ങൾക്കറിയില്ലേ? അതാണ് പിണറായിലെ പാറപ്പുറത്തെ നമ്മുടെ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്. ഒന്നാമത്തെ കൊലപാതക കേസിലെ വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയതിലെ ഒന്നാമത്തെ പ്രതി. അന്ന് അതിനെതിരെ നിൽക്കാൻ, തന്റെ ഇടത്തോടുകൂടി സംസാരിക്കാൻ, കേരളത്തിന്റെ ഭാവി അതിനുശേഷം വന്ന കേരള രാഷ്ട്രീയത്തിൽ ഭരണകൂടത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് തന്റെ ഇടമുള്ളവരില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും കൊലപാതകങ്ങളുടെ പരമ്പര സൃഷ്ടിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോയത് എന്നുള്ളതാണ്. കേരളത്തിലിപ്പോ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞാടാണ് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത്. വി ഡി സതീശന് വലിയ മൺചട്ടി കൊണ്ട് അവരുടെ ജനാധിപത്യ അവരുടെ മഹിളാ നേതാക്കന്മാരുണ്ടല്ലോ, ഗവർണർ ആരിഫ് ഖാനെ വഴിയിൽ തടയാൻ പോയിട്ടുള്ള എസ് എഫ് ഐയുടെ പിള്ളേര്, അതിനെതിരെ പ്രതികരിക്കാൻ ശ്രമിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെ മാത്രമല്ല സ്ത്രീകൾ, മഹിളാ കോൺഗ്രസിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ തലയടിച്ചു പൊളിച്ചിട്ടും പോലീസിന്റെ ലാത്തി ചാർജ് ഏറ്റുവാങ്ങിയിട്ട് ബോധമില്ലാതെ ആശുപത്രിയുടെ കിടക്കയിൽ നിരങ്ങി നീങ്ങിയിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എണീറ്റ് നിന്ന് കമാന്നൊരക്ഷരം പറയാൻ തന്റേടമില്ലാത്ത ഒരുത്തൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇവരെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തത്. ആലപ്പുഴയിലെ കായംകുളത്തെ പ്രതിഭ കരയുകയാണ്. പ്രതിഭയുടെ മകൻ പ്രതിഭ പറയുകയാണ്, ഒരു പഫ് എടുത്തോ എന്നറിയില്ല, എന്റെ മകൻ ഒരു പഫ് വലിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ആലപ്പുഴയിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാനന്ന് കണ്ടതാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ലോബി വിഹരിക്കുന്നത് ഈ പ്രതിഭ എം എൽ എയുടെ കായംകുളം നിയോജക മണ്ഡലത്തിലാണ് എന്നും അവിടെ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആലപ്പുഴയുടെ ജില്ലാ സെക്രട്ടറിയെ വരച്ച വരയിൽ നിർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്തും ഇത് ഉണ്ടാകുമെന്ന് അന്നേ ഞാൻ പ്രസംഗിച്ചതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ല. മയക്കുമരുന്ന് ലോബികളെ തളക്കാൻ, അവരെ പിടികൂടാൻ, അവരെ അടിച്ചമർത്താൻ അതിന് സാധിക്കാത്തത് കൊണ്ട് സ്വന്തം മകന്റെ പേരിൽ പൊട്ടിക്കരയുന്ന ഒരു സ്ത്രീയായിട്ട് പ്രതിഭയെ കണ്ടു. ഞാൻ ആദ്യത്തെ ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഉടനടി പത്രസമ്മേളനം വിളിക്കാറുണ്ട്. ഞാൻ എന്താണ് പത്രസമ്മേളനം വിളിച്ച് പ്രതിഭയെ ആക്രമിക്കാതിരുന്നതെന്നറിയുമോ? പ്രതിഭയുടെ കുറ്റമല്ല ഇത്, പ്രതിഭയുടെ കുറ്റമല്ല. പ്രതിഭ എന്ന് പറയുന്ന ഒരു എം എൽ എ വിചാരിച്ചാൽ കേരളത്തിലെ മയക്കുമരുന്ന് ലോബിയെ പിടിച്ചുകെട്ടാൻ സാധ്യമല്ല. ആരാ വിചാരിക്കേണ്ടത്? വിചാരിക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്. അവിടെ മലപ്പുറത്തെ അൻവർ അൻവർ പറഞ്ഞില്ലേ? എന്താ അൻവർ പറഞ്ഞത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തന്നെ കൂടെയുള്ള ഒരു എം എൽ എ അൻവർ പറയുകയാണ്, കേരളത്തിൽ നടക്കുന്ന പണി എന്ന് പറയുന്നത് കൊട്ടേഷനാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള കൊട്ടേഷനാണ്? കൊട്ടേഷൻ എന്ന് പറയുന്നത് ഓരോ പ്രദേശങ്ങളിലും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി ആ സ്വർണം പങ്കുവെക്കുന്ന കാര്യത്തില് പരസ്പരം തർക്കങ്ങളും തകരാറുകളും ഉണ്ടായതുകൊണ്ടാണ് അൻവർ, അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടല്ല പിണറായി വിജയനുമായിട്ട് അൻവർ എം എൽ എ വഴക്കിട്ടത്. അൻവർ എം എൽ എയുടെ സ്വർണ്ണക്കച്ചവടവും അൻവർ എം എൽ എയെ പോലെയുള്ള ആളുകളുമൊക്കെയാണ് പിണറായി വിജയന്റെ ഈ കച്ചവടത്തെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ഇരുപതിനായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കറുത്ത വർഗക്കാർ കൂടുതലുണ്ട് എന്ന് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്ന ചെറിയ രാജ്യങ്ങളിൽ കൊണ്ടുപോയി എന്റെയും നിങ്ങളുടെയും കേരളത്തിൽ നിന്ന് വരെ പോക്കറ്റടിച്ച ജനങ്ങളുടെ പണമെടുത്തു കൊണ്ടുപോയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ പണമാണ് ഇരുപതിനായിരം കോടി രൂപ സിയാറോ ലയോടയിൽ നിക്ഷേപിച്ചത്. അവിടെ നിക്ഷേപിച്ചുകൊണ്ട് അവിടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് അതിലുണ്ടായിട്ടുള്ള തർക്കത്തിന്റെയും തകരാറിന്റെയും പേരിൽ വടക്കൻ കേരളത്തിൽ ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങൾ ഉണ്ടായി. കൊട്ടേഷൻ സംഘങ്ങൾ കൊലപാതകങ്ങൾ നടത്തി. ആ കൊലപാതകം നടത്തിയതിനകത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഗൂഢാലോചനയുണ്ടായി. അവിടെ എപ്പോഴും ജയിച്ചുകൊണ്ടിരുന്ന അൻവർ എം എൽ എക്ക് ജയിക്കാൻ സാധിച്ചില്ല. പോലീസ് ലോബിക്കകത്ത് ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഡി ജി പി എമൻ അദ്ദേഹം പിണറായി വിജയന്റെ മരുമകനും അതുപോലെ തന്നെ കൂട്ടാളികളും പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളാണ്. അവരുടെ കൂടെ കൈപിടിച്ചുകൊണ്ടിരുന്ന ആള് തന്നെയാണ് എ ഡി ജി പി ചെറിയ ആള് കുട്ടിരാജാവ് അജിത് കുമാർ. അപ്പൊ അജിത് കുമാർ ഒരു കുഞ്ഞേട്ടനാണെങ്കിൽ വല്യേട്ടനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ലോബി, ആ ലോബിയും അജിത് കുമാറും തമ്മിലുള്ള ഈ സ്വത്ത് പങ്കുവെക്കുന്നതിലെ തർക്കത്തെ തുടർന്നിട്ടാണ് അൻവർ എം എൽ എക്ക് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇതെല്ലാം തുറന്നു പറയേണ്ട സാഹചര്യമുണ്ടായത്. എന്നിട്ടും അൻവർ എം എൽ എയെ ഒന്ന് അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ സാധിച്ചില്ല. അപ്പൊ എന്താണ് വെല്ലുവിളിക്കുകയാണ്. എന്താണ് വെല്ലുവിളി? നിങ്ങളല്ലേ ഇന്ത്യ ഭരിക്കുന്നത്? ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ, നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ലേ അമിത്ഷാജി, നിങ്ങളുടെ പ്രധാനമന്ത്രിയല്ലേ നരേന്ദ്രമോദി? ഞങ്ങളുടെ മാത്രമല്ലടോ, നിങ്ങളുടെയും ഞങ്ങളുടെയും ഈ രാജ്യത്തിന്റെ കാവൽക്കാരായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുമ്പോ അതിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസി പെരിയ ഇരട്ടക്കൊലക്കേസ് അന്വേഷിക്കണമെന്ന് ഗത്യന്തരമില്ലാതെ ആ കുട്ടികളുടെ അമ്മയും അച്ഛനും കോടതിയിൽ പോയി പറഞ്ഞു. അങ്ങനെ സി ബി ഐ വന്നു, സി ബി ഐ അന്വേഷിച്ചു. സി ബി ഐ അന്വേഷിച്ച് പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള കുറ്റം ചാർത്തി. അങ്ങനെയാണ് ഉദുമയിലെ എം എൽ എ ഉൾപ്പെടെ കുറ്റക്കാരനാണോ എന്ന് കണ്ടെത്തിയിട്ടുള്ളതെങ്കിൽ അതിവിടുത്തെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിന്റെ കഴിവ് കൊണ്ടല്ല, മറിച്ച് ഈ രാജ്യ ഭരണകൂടത്തിന് അകത്തു പോകാനുള്ള സാഹചര്യമുണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ പൊതുസമൂഹത്തോട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ സമൂഹത്തിനോട് നിങ്ങൾ ഉത്തരം പറയണം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ കണ്ണൂർ ജില്ലയിലെ മനോജ് എന്ന് പറയുന്ന എത്രയോ സൽസ്വഭാവിയായിട്ടുള്ള ഒരു മനുഷ്യനെ ആ കണ്ണൂരിന്റെ മണ്ണില് നിങ്ങൾ വെട്ടിക്കീറി കൊലപ്പെടുത്തി. മനോജ് മരണമടഞ്ഞു. മനോജിന്റെ മുഖം ആളുകളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. മനോജ് മരിച്ച സമയത്ത് അതിനെക്കുറിച്ച് അവിടുത്തെ ജില്ലയുടെ നേതാക്കന്മാരെല്ലാം തന്നെ വളരെ പരിഹാസത്തോടു കൂടിയിട്ടുള്ള കമന്റുകൾ, അവരുടെ വാക്കുകൾ അവർ പുറത്തു പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ എന്താണെന്നറിയുമോ? ഇപ്പോൾ കേരളത്തിന്റെ മണ്ണിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അക്രമ രാഷ്ട്രീയത്തിന് നിങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് എല്ലാ വരാന്തയിലും ജയിലഴികളുടെ മുന്നിലും എപ്പോ വേണമെങ്കിലും കൊടിസുനിയെ പോലെയുള്ള ഗുണ്ടകൾ അകത്തുണ്ടാകും. പിണറായി വിജയൻ പറഞ്ഞാൽ പരോളൊന്നും വേണ്ട, ഇറക്കി കൊടുക്കും. കാര്യങ്ങളും അക്രമങ്ങളും എല്ലാം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അകത്തു പോകും. അങ്ങനെ ഗോൾഡ് സ്മഗ്ലിങ്ങിനും എല്ലാ കാര്യങ്ങൾക്കും അവരെ പോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ കേരളം മുന്നോട്ട് പോകുമ്പോ പൊതുസമൂഹത്തോട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായി ഈ നാടിനെ രക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തിനകത്ത് ഒന്നുമില്ല. ഇവിടുത്തെ വിദ്യാഭ്യാസം തകരാറിലാണ്. ഇവിടെ ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ച് പി എച്ച് ഡിയും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അവര് രാവും പകലുമില്ലാതെ അത്യധ്വാനം ചെയ്ത് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഡിവൈഎഫ്ഐയുടെ കൊടി പിടിച്ചാൽ, അവരുടെ കൊടി പിടിച്ചാൽ മതി, ഡോക്ടറേറ്റ് കിട്ടും. അങ്ങനെയല്ല പഠിക്കാത്ത ഷിജു ഖാന് ഡോക്ടറേറ്റ് വേണമെന്ന് പറഞ്ഞു കൊടുത്തില്ലേ പിണറായി വിജയൻ? അതിനെ എതിർത്തില്ലേ ആരിഫ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ? അപ്പൊ ആരിഫ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ പറഞ്ഞു, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല അത് തഴച്ചു വളരണം. ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അതികഠിനമായിട്ട് അറിവും പ്രാപ്തിയുമുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഈ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകണം. രാജ്യവും ലോകവും അവരെ പ്രതീക്ഷിക്കുകയാണ്, അവരെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഷിജു ഖാൻ ഡോക്ടറേറ്റ് മേടിച്ചപ്പോ ചിന്താ ജെറോം പറഞ്ഞു, എനിക്കും വേണം ഡോക്ടറേറ്റ്. വാഴക്കൊല അറിയില്ല, ചങ്ങമ്പുഴ എന്താണെന്നറിയില്ല, അത് ഇടശ്ശേരി അറിയില്ല, രമണനെ അറിയില്ല, പക്ഷെ ചിന്താ ജെറോമിനും കിട്ടി ഡോക്ടറേറ്റ്. അപ്പോഴാണ് ആലത്തൂരിലെ എം പി കരുവന്നൂരിലെ തൃശൂർ ജില്ലയില് പാവപ്പെട്ടവൻ സഹകരണ സംഘത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച കോടിക്കണക്കിന് രൂപ അത് പോക്കറ്റടിച്ച് ആ കള്ളന്മാരെ സഹായിച്ചിട്ടുള്ളവരെ സഹായം ചെയ്തു കൊടുക്കാനുള്ള പാർട്ടി കമ്മിറ്റി യോഗങ്ങൾ വിളിച്ച് അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു സി പി ഐയുടെയും സി പി ഐ എമ്മിന്റെയും രണ്ട് സ്ത്രീകളെ ജയിലിലേക്ക് അയച്ച്, നിങ്ങൾ ആലോചിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഥയാണ്. ആ രണ്ട് സ്ത്രീകളെ ജയിലിലേക്ക് അയച്ച് അവരുടെ ആത്മാഭിമാനത്തെ തകർത്ത് അവരെ ജില്ലാ സെക്രട്ടറി ജയിലിലേക്ക് കാണാൻ ചെന്നപ്പോ ആ സ്ത്രീകൾ ചോദിച്ചു, കരുവന്നൂരിൽ ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ എല്ലാ ലെഡ്ജറിലും ഒപ്പുവെച്ചു എന്നതൊഴിച്ചാൽ കരുവന്നൂരില് സഹകരണ സംഘത്തില് ആരാണ് കോടികൾ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല, ആരാണ് പൈസ എടുത്തത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ ജോലി ചെയ്തു, അതിന്റെ പേരിൽ ഞങ്ങളുടെ മാനം പോയി എന്ന് പറഞ്ഞപ്പോ ജില്ലാ സെക്രട്ടറി പറഞ്ഞു പോലും, ആ സ്ത്രീകളൊക്കെയായിട്ട് എന്നെ പോലെയുള്ള ആളുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജില്ലാ സെക്രട്ടറി പറഞ്ഞുവെന്ന്, മാനം പോയെങ്കിൽ ഒരു മുഴം കയറിൽ അവസാനിപ്പിച്ചോളാനാണ് ആ ജയിലിൽ പോയ സ്വന്തം സഹപ്രവർത്തകകളായിട്ടുള്ള സ്ത്രീകളോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലയുടെ നേതാക്കന്മാർ പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കണം. അവസാനം കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തലങ്ങും വിലങ്ങും അന്വേഷിച്ചു. ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടാണ് ആ കരുവന്നൂർ കേസിലെ റിപ്പോർട്ടുകൾ അവർ കൊണ്ടുപോയത്. ഫയല് മടക്കിയിട്ടില്ല.
ഫയൽ അവസാനിപ്പിച്ചിട്ടില്ല. ഈ ഫയൽ വീണ്ടും പല ആളുകളെ കുറിച്ചും അന്വേഷിക്കുകയാണ്. മന്ത്രി മൊയ്തീൻ ഉൾപ്പെടെ കപ്പലണ്ടി കച്ചവടക്കാരനായിട്ട് തൃശൂർ ജില്ലയിലെ സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ കച്ചവടം ചെയ്യാനിരുന്ന കണ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇതിനകത്തുള്ള ഇടപെടലുകളെ കുറിച്ച് അന്വേഷിച്ചില്ല. എന്നാൽ ജയിലിനകത്ത് പോയ സ്ത്രീകൾ പറഞ്ഞു, ഇവരുടെ ഇടപെടലുകളെ കുറിച്ച് അന്വേഷിക്കണം. ഈ പാർട്ടി അക്രമ രാഷ്ട്രീയം മാത്രമല്ല ഈ പാർട്ടി ചെയ്യുന്നത്, ഈ പാർട്ടിയുടെ അഴിമതി അത് ഞങ്ങൾ തുറന്നു പറയുമെന്ന് പറഞ്ഞപ്പോ ആ സ്ത്രീകൾക്ക് വരെ കൊട്ടേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയ ഒരു പാർട്ടിയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിലെ നേതാക്കന്മാരുമെന്നുള്ളത് എനിക്കും നിങ്ങൾക്കും അതിനെക്കുറിച്ച് പരിശോധിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഞാൻ പറയാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ കേസിനെ കുറിച്ച് പാർട്ടിക്കൊരു കമ്മിറ്റി ഉണ്ടല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പണ്ട് തമാശയായിട്ട് പറയും, ഒരു സ്ത്രീ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രവർത്തക ഗർഭിണിയായി, ഒരു സഖാവാണ് കുറ്റക്കാരൻ. അപ്പൊ കമ്മിറ്റി വിളിച്ചു. കമ്മിറ്റി വിളിച്ച് യോഗം ചേർന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടില്ല. പക്ഷേ ഗർഭിണിയായ സ്ത്രീ എന്തായാലും മാസം തികയുമ്പോ പ്രസവിക്കില്ലേ? മാസം തികയുമ്പോ പ്രസവിച്ചു, കുട്ടിയെ കയ്യിൽ കിട്ടി. വീണ്ടും പാർട്ടി കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ കുട്ടിയുമായിട്ട് ഈ സ്ത്രീ ചെന്നു, എന്റെ കുട്ടിയുടെ അച്ഛനെ എനിക്ക് തിരിച്ചു തരണം. അപ്പൊ പറഞ്ഞു, അങ്ങനെ ഒരു ഗർഭവും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു പ്രസവവും നടന്നിട്ടില്ല. ഇതാണ് പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ തീരുമാനമെടുത്തതും അന്വേഷിച്ചതും. ഷൊർണൂരിലെ ശശിയെ കുറിച്ച് ശ്രീമതി ടീച്ചർ അന്നത്തെ പീഡനത്തെക്കുറിച്ച് അന്വേഷിച്ചതുപോലെ കണ്ണൂരിലെ സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന വലിയ സഖാവിന്റെ മകളെ പീഡിപ്പിക്കാൻ പോയിട്ടുള്ള ഇന്നത്തെ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ വന്ന പീഡനത്തെ അന്വേഷിച്ചതുപോലെ അന്വേഷിക്കും, പക്ഷെ ഒന്നും കണ്ടെത്തില്ല. അങ്ങനെ കരുവന്നൂരിലെ കള്ളപ്പണക്കേസിനെ കുറിച്ച് അന്വേഷിക്കാൻ വന്ന ആലത്തൂരിലെ എം പി ബിജു പറഞ്ഞു, ഞാൻ അന്വേഷിക്കാം, ഞാൻ നല്ല റിപ്പോർട്ടെല്ലാം എഴുതാം, പക്ഷേ എന്റെ ഭാര്യയ്ക്ക് ഒരു ഉന്നത ജോലി കൊടുക്കണം. അപ്പൊ പിണറായി വിജയൻ മരുമകനോട് ചോദിച്ചു, റിയാസെ, ഇതാണല്ലോ ബിജു പറയുന്നത്. അപ്പൊ റിയാസ് പറഞ്ഞു, അച്ഛാ കൊടുത്തില്ലെങ്കിൽ ആകെ കുഴപ്പമാകും. അങ്ങനെയാണ് കെ കെ രാഗേഷിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയതുപോലെ പാലക്കാടിലെ എം പി രാജേഷിന്റെ ഭാര്യയ്ക്ക് കാലടി ശങ്കരാചാര്യ കോളേജിൽ ജോലി കിട്ടിയതുപോലെ ആലത്തൂരിലെ എം പി ബിജുവിന്റെ ഭാര്യയ്ക്കും കൊടുത്തു ഒരു മുന്തിയ ജോലി. അപ്പൊ ബിജു പറഞ്ഞു വൈസ് ചാൻസലറോട്, എന്താണ്, ബിജുവിനും വേണം ഒരു ഡോക്ടറേറ്റ്. ഏത് വിഷയത്തിൽ വേണം? ബിജു പറഞ്ഞത് കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് വേണം. എന്റെ മകൻ എം ടെക് കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്. അപ്പൊ ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, അങ്ങനെ കെമിസ്ട്രിയിൽ അങ്ങനെ ഡോക്ടറേറ്റ് എടുക്കാൻ പറ്റുമോ? ക്ലാസ്സിൽ പോകാതെ, കോളേജിൽ പോകാതെ? പറ്റില്ല.
പക്ഷേ നമ്മുടെ ബിജുവിന് കെമിസ്ട്രിയില് ഡോക്ടറേറ്റ് കൊടുത്തു. അപ്പൊ ആർഷോ പറഞ്ഞു, ഞാൻ കോളേജിൽ പോവില്ല, പഠിക്കില്ല, പരീക്ഷ എഴുതില്ല. നിങ്ങൾ ഷിജു ഖാന് ഡോക്ടറേറ്റ് കൊടുത്തു, പിന്നെ നമ്മുടെ ചിന്തയ്ക്ക് കൊടുത്തു, പിന്നെ ബിജു ആലത്തൂര് മുൻ എം പി ബിജുവിന് കൊടുത്തു, ബിജുവിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു, രാകേഷിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു, രാജേഷിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു. അപ്പൊ എന്ത് വേണം? എനിക്ക് പരീക്ഷ എഴുതാതെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആർഷോ പറഞ്ഞു. ആരാ ആർഷോ? ആ ആർഷോയാണ് പറഞ്ഞത്. കേരളത്തിലെ ഉന്നതനായിട്ടുള്ള എസ് പിയുടെ മുഖത്ത് നോക്കിയിട്ട് എസ് എഫ് ഐക്കാരൻ ആർഷോ പറഞ്ഞത്, ഞങ്ങൾ എസ് എഫ് ഐക്കാര് കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ കഴുകിക്കോളണമെന്ന് പറഞ്ഞവരാണ് എസ് എഫ് ഐക്കാരൻ ആർഷോ. ആ ആർഷോയെ പോലെയുള്ളവരെ വളർത്തിയെടുക്കുന്ന ഈ കേരളത്തിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി ഉണ്ടാവുക എന്നാണ് നമ്മുടെ ആരിഫ് ഖാൻ ഗവർണർ ചോദിച്ചത്. അപ്പോ ഇപ്പൊ ആരിഫ് ഖാൻ ഇവിടെ നിന്ന് ബീഹാറിലേക്ക് പോവാണ്. അപ്പൊ ചില മാധ്യമങ്ങളൊക്കെ പറയുകയാണ്, എന്താണ് ആരിഫ് ഖാൻ ബീഹാറിലേക്ക് പോകുന്നത്? എന്താണ്? നമ്മുടെ നേതാക്കന്മാർക്ക് ആരിഫ് ഖാനിൽ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. ഇവന്മാർ ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം, മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്തെ നമ്മൾ ഒരു ചെറിയ കൈപ്പക്കയുടെ വലിപ്പത്തിൽ, ഒരു കൈപ്പക്കയായിട്ട് മനസ്സിലാക്കിയാൽ ബീഹാർ എന്ന് പറയുന്നത് എത്രയോ വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. ആ ബീഹാറിലാണ് നിതീഷ് കുമാർ, ആ ബീഹാറിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭരണപരമായിട്ടുള്ള മികവുകൾ ആ ബീഹാറിന്റെ മണ്ണിലേക്ക് എത്തിക്കേണ്ടത്. ആ ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ കാട്ടുകള്ളന്മാർ വിഹരിക്കുന്നത്. കേരളത്തിലെ കുട്ടിക്കള്ളന്മാരായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും തീവട്ടിക്കൊള്ളക്കാരെക്കാളും വലിയ കള്ളന്മാരാണ് ബീഹാറിലിരിക്കുന്ന ലാലു പ്രസാദ് യാദവ്. ലാലു പ്രസാദ് യാദവിനെ പോലെയുള്ള അവിടുത്തെ വലിയ വലിയ കള്ളന്മാരെ ഭരണത്തിന്റെ മികവ് ഉപയോഗിച്ചുകൊണ്ട് ബീഹാറിലെ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ അതിശക്തനും അതുപോലെ തന്നെ ദൈവീകമായിട്ട് കൂടി ചിന്തയുള്ള അതിപ്രഗത്ഭനായിട്ടുള്ള ആരിഫ് ഖാനെ ബീഹാറിലേക്ക് അമിത്ഷാജിയും മോദിജിയും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചില മാധ്യമങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അത് അദ്ദേഹത്തിന്റെ കഴിവ് കൂടുതൽ കൊണ്ടും നട്ടെല്ലിന്റെ വലിപ്പം കൊണ്ടുമാണ്, അതിന്റെ ആർജവം കൊണ്ടുമാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഗവർണർ ചില്ലറക്കാരനാണ് എന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് മെല്ലെ പരിശോധിച്ച് മനസ്സിലാക്കിയാൽ മതി. മാസങ്ങൾ പോകെ പോകെ നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടും എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.